നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഷൈൻ സ്റ്റാർ ആർട്സ് and sports club തൃക്കോത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയവർക്കും കലാകായിക രംഗത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയവർക്കും അനുമോദനം നൽകി. വിജയികളെ വീടുകളിലെത്തിയാണ് ക്ലബ്ബ് ഭാരവാഹികൾ ഉപഹാരം നൽകി ആദരിച്ചത്.
എൽ എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അർജുൻ പി പി, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എച്ച് എസ് വിഭാഗം തായമ്പകയിൽ എ ഗ്രേഡ് നേടിയ തനയ് പി സി, സംസ്ഥാന ക്ലാസിക് പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ സബ് ജൂനിയർ എൺപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ വസുദേവ്, സംസ്ഥാന സ്കൂൾ ഗണിതശാസ്ത്രമേളയിൽ എച്ച് എസ് വിഭാഗം എ ഗ്രേഡ് നേടിയ സ്വാതിക പി പി തുടങ്ങിയവർക്കാണ് ചൊവ്വാഴ്ച കുട്ടികളുടെ വീടുകളിലെത്തി ക്ലബ്ബ് ഭാരവാഹികൾ ഉപഹാരം നൽകിയത്. ക്ലബ്ബ് രക്ഷാധികാരി സുരേഷ് ബാബു പരിപാടിക്ക് നേതൃത്വം നൽകി. വരും കാലങ്ങളിലും കുട്ടികൾക്ക് കൂടുതൽ പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ക്ലബ്ബ് മുന്നോട്ട് പോകുമെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു. Club secretary K Purushothaman, treasurer P Ajith, ക്ലബിന്റെ മുൻ പ്രസിഡന്റ് സുനിൽ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.